നമസ്കാരം. ഹരേ കൃഷ്ണ. 2025-ലെ വാർഷിക ഫലമാണ് ഇവിടെ പറയാൻ പോകുന്നത്. 2025-ലെ വ്യാഴമാറ്റം, ശനിമാറ്റം, രാഹുകേതുക്കളുടെ മാറ്റങ്ങളാണ് പറയാൻ പോകുന്നത്. 2025 മെയ് മാസം 14-ാം തീയതി 1200 കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി ബുധനാഴ്ച 41 നാഴിക 2 വിനാഴികയ്ക്കാണ് വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് കടക്കുകയാണ്. അത് ഇന്ത്യൻ സമയം രാത്രി 10:32-നാണ് വ്യാഴമാറ്റം നടത്തുന്നത്. ശനി മാറുന്നത് 2025 മാർച്ച് 29, കൊല്ലവർഷം 1200 മീനമാസം 15-ാം തീയതി ശനിയാഴ്ച 38 നാഴിക 37 വിനാഴികയ്ക്കാണ് ശനി മാറുന്നത്. അത് ഇന്ത്യൻ സമയം പകൽ 12:45-നാണ് ശനി മാറ്റം. ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്കാണ് മാറുന്നത്. രാഹുകേതുക്കളുടെ മാറ്റവും 2025-ലുണ്ട്. 2025 മെയ് മാസം 18-ാം തീയതി 1200 ഇടവമാസം 4-ാം തീയതി ഞായറാഴ്ച 31 നാഴിക 52 വിനാഴികയ്ക്കാണ് രാഹുകേതുക്കൾ മാറുന്നത്. വൈകിട്ട് 5:08-നാണ്, ഇന്ത്യൻ സമയം വൈകിട്ട് 5:08-നാണ് രാഹുകേതുക്കൾ മാറുന്നത്. രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കാണ് മാറുന്നത്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ സർവേശ്വരാണാം ദിഷ്ണേസ്നിത്യം സാന്നിധ്യമസ്മാ ദിഷ്ണേനുകൂലേ പ്രായോനുകൂല സകലാസ്യദേവ തൽപ്രാതികൂലേ സതിനാനുകൂലാഹ. വ്യാഴം സർവേശ്വരകാരകത്വമാണ് വ്യാഴത്തിനുള്ളത്. അതായത് എല്ലാ ഈശ്വരന്മാരും ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരന്മാർ സകല ഈശ്വരന്മാരും വ്യാഴത്തിൽ കുടികൊള്ളുന്നു എന്നാണ്. അതുകൊണ്ട് വ്യാഴമാറ്റം സർവചരാചരങ്ങളെയും ബാധിക്കും. വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്കാണല്ലോ മാറുന്നത്. വ്യാഴത്തിൻ്റെ ചാരഫലം ആണ് ഇവിടെ പറയുന്നത്. ചാരഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രഹം ഒരു രാശിയിൽ നിന്ന് മറ്റു രാശിയിലേക്ക് മാറുന്നതിനാണ് നമ്മൾ ചാരഫലം എന്ന് പറയുക. വ്യാഴത്തിന് പ്രധാനമായിട്ട് ലഗ്നഭാവം, അതേപോലെ 3, 4, 6, 8, 10, 12 ഭാവങ്ങൾ അനിഷ്ടസ്ഥാനങ്ങളാണ്. ബാക്കിയുള്ള ഭാവങ്ങളൊക്കെ ഇഷ്ടസ്ഥാനങ്ങളാണ്. അപ്പോൾ അനിഷ്ടസ്ഥാനത്തിലേക്ക് നമ്മൾ ചാരവശാല അനിഷ്ടസ്ഥാനത്തിലേക്ക് വ്യാഴം വരുമ്പോൾ അനിഷ്ടഫലങ്ങളും ദോഷഫലങ്ങളാണ് നമുക്ക് തരുന്നത്. ശുഭസ്ഥാനത്തിലേക്ക് വ്യാഴം ചാരവശാൽ വരുമ്പോൾ നമുക്ക് ശുഭഫലങ്ങളാണ് തരുന്നത്.